അന്താരാഷ്ട്ര അതിർത്തി കടന്നു എന്ന പേരിൽ PAKISTHAN പട്ടാളം കസ്റ്റഡിയിലെടുത്ത B S F constable Purnam Kumar സാഹുവിനെ മോചിപ്പിച്ചിരിക്കുകയാണ്. B S F ജവാനെ ഇന്ന് രാവിലെയാണ് ഇന്ത്യക്ക് കൈമാറിയത്. രാവിലെ പത്ത് മുപ്പതിന് അമൃത്സറിലെ അട്ടാരി ജോയിന്റ് ചെക്ക് പോസ്റ്റ് വഴി ഇന്ത്യക്ക് കൈമാറിയെന്ന് B S F പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുകയാണ്. പഞ്ചാബിലെ ഫിറോസ്പൂർ സെക്ടറിൽ നിയമിതനായ സാഹു ഏപ്രിൽ ഇരുപത്തിമൂന്നിന് അബദ്ധത്തിൽ അന്താരാഷ്ട്ര അതിർത്തി കടക്കുകയും തുടർന്ന് PAKISTHAN പട്ടാളം കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. പശ്ചിമ ബംഗാളിലെ ഹുഗ്ലി സ്വദേശിയാണ് പൂർണം കുമാർ സാഹു. കഴിഞ്ഞ മാസമാണ് കർഷകരെ സഹായിക്കാൻ പോയ യു പിയിലെ ജവാനെ പാക് സൈന്യം കസ്റ്റഡിയിലെടുത്തത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടടുത്ത ദിവസമാണ് B S F jawan Purnam Shah Pak റേഞ്ചേഴ്സിന്റെ പിടിയിലായത്. ജവാൻ കസ്റ്റഡിയിലാണെന്ന ഔദ്യോഗിക കുറിപ്പ് PAKISTHAN ഇന്ത്യക്ക് കൈമാറിയിരുന്നില്ല. പിടിയിലായ B S F ജവാനെ ദിവസങ്ങൾക്ക് മുമ്പ് PAKISTHAN അതിർത്തി മേഖലയിൽ നിന്ന് മാറ്റിയിരുന്നു. കർഷകരെ സഹായിക്കാൻ പോയ യു പിയിലെ ജവാനെയാണ് PAKISTHAN കസ്റ്റഡിയിലെടുത്തത്. ഇന്ത്യക്കും PAKISTHAN ഉം ഇടയിലുള്ള രണ്ട് രാജ്യങ്ങളുടേതും അല്ലാത്ത സ്ഥലത്ത് കൃഷിക്ക് ഇരു രാജ്യങ്ങളുടെയും കർഷകർക്ക് അനുവാദം നൽകാറുണ്ട്. കർഷകരെ സഹായിക്കാൻ പോയ പി കെ സാഹു എന്ന B S F ജവാനെയാണ് പാക് റേഞ്ചർമാർ കസ്റ്റഡിയിലെടുത്തത്. കർഷകർ കൃഷി ചെയ്യുകയായിരുന്ന സ്ഥലത്ത് നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി തണലത്ത് വിശ്രമിക്കുമ്പോഴാണ് ജവാനെ പാക് റേഞ്ചേഴ്സ് തടഞ്ഞുവെച്ചത്. PAKISTHAN ന്റെ ഭാഗത്തെ അതിർത്തിയിൽ മുള്ളുവേലി ഇല്ലാത്തതുകൊണ്ടാണ് ജവാൻ അബദ്ധത്തിൽ ഇത് കടന്നത് എന്നതായിരുന്നു സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിരുന്നത്. കസ്റ്റഡിയിലെടുത്ത ജവാന്റെ ചിത്രങ്ങളടക്കം പുറത്തുവിട്ട PAKISTHAN ആഘോഷിച്ചത് ഇന്ത്യയുടെ കടുത്ത അതൃപ്തിക്ക് ഇടയാക്കി മാറ്റുകയും ചെയ്തിരുന്നു. പാക് കസ്റ്റഡിയിലായിരുന്ന B S F jawan P K സാഹുവിനെ കുറിച്ച് അപ്ഡേറ്റ് നൽകാൻ ഇല്ല എന്നായിരുന്നു വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞത്. എത്രയും പെട്ടെന്ന് മോചനം സാധ്യമാക്കണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടിരുന്നു. പൂർണം കുമാർ സാഹുവിന്റെ മോചനത്തിനായിട്ടുള്ള ഇടപെടൽ ആവശ്യപ്പെട്ട് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുമായി ഭാര്യ രജനി കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോഴിതാ B S F ജവാനെ ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചിരിക്കുന്നത്.